സോഷ്യലിസ്റ്റ് നേതാവും പരിസ്ഥിതി പ്രവർത്തകനുമായിരുന്ന സാണ്ടർ കെ തോമസിന്റെ 12-ാമത് അനുസ്മരണ സമ്മേളനം ചാലക്കുടിയിൽ നടന്നു. സാണ്ടർ കെ തോമസിന്റെ സ്മരണയ്ക്കായി ആർജെഡി ജില്ലാ കമ്മിറ്റി ഏർപ്പെടുത്തിയ സംസ്ഥാനത്തെ മികച്ച രാഷ്ട്രീയ വ്യക്തിക്കുള്ള അവാർഡ് മന്ത്രി പി രാജീവിന് സമ്മാനിച്ചു. ദുരന്ത പശ്ചാത്തലത്തിൽ കാടും മേടും വെട്ടിപ്പിടിച്ചുള്ള വികസന കാഴ്ചപ്പാടിന് മാറ്റം വരുത്തണമെന്ന് മന്ത്രി അഭിപ്രായപ്പെട്ടു. പുരസ്കാര തുകയായ 22,222 രൂപ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ ഫണ്ടിലേക്ക് നൽകുമെന്നും മന്ത്രി പറഞ്ഞു. ചാലക്കുടി എസ്എച്ച് കോളേജിനെ ചുരുങ്ങിയ കാലം കൊണ്ട് ഓട്ടോണോമസ് പദവിയിലെത്തിക്കുന്നതിന് നേതൃത്വം നൽകിയ പ്രിൻസിപ്പൽ ഡോക്ടർ സിസ്റ്റർ ഐറീനെ വിദ്യാഭ്യാസ പുരസ്കാരം നൽകി ആദരിച്ചു. അനുസ്മരണ സമ്മേളനം ആർജെഡി സംസ്ഥാന പ്രസിഡന്റ് എം വി ശ്രേയാംസ് കുമാർ ഉദ്ഘാടനം ചെയ്തു. അനുസ്മരണ കമ്മിറ്റി ചെയർമാൻ ജെയ്സൺ മാണി അധ്യക്ഷനായി. സനീഷ് കുമാർ ജോസഫ് എംഎൽഎ, ആർജെഡി സംസ്ഥാന ജനറൽ സെക്രട്ടറി യൂജിൻ മൊറേലി, നഗരസഭാ vice chairperson Ali Shibu, CPIM area secretary K S Ashokan, Joy Moothedan, Sibi K Thomas, George V Ainickal തുടങ്ങിയവർ സംസാരിച്ചു.
തിരിച്ചറിയുന്നത്. പാർലമെന്റ് അംഗമായിരുന്ന സന്ദർഭത്തിൽ PKവിയുടെയും AC ഷൺമുഖദാസിന്റെയും അഴീക്കോട് മാഷിന്റെ പേരിലുള്ള അവാർഡുകൾ ലഭിച്ചിരുന്നു. അതും ഓരോ അവാർഡ് ഏറ്റുവാങ്ങുമ്പോഴും കുറെ കൂടി വിനയത്തോടെ കൂടുതൽ ഉത്തരവാദിത്വം നിർവഹിക്കാനാണ് ശ്രമിച്ചിട്ടുള്ളത്. മന്ത്രിയായതിനു ശേഷം ഇപ്പോൾ രണ്ടാമത്തെ പുരസ്കാരമാണ്. ശ്രേയാംസ് നേരത്തെ തന്നെ വിളിച്ചു, ഞങ്ങളത് ഞങ്ങൾ തിരഞ്ഞെടുത്തിരിക്കുകയാണ്, എന്തായാലും വരണമെന്ന് പറയുകയുണ്ടായി. അദ്ദേഹത്തിന്റെ യാത്രാ വിവരണത്തെക്കുറിച്ച് ടി പത്മനാഭൻ എഴുതിയത് ഏറ്റവും മനോഹരമായ യാത്രാ വിവരണ പുസ്തകങ്ങളൊന്നാണ്. അപ്പൊ അതുകൊണ്ട് അവാർഡ് സാഹിത്യത്തിന് പോലും പുരസ്കാരം നൽകാൻ അർഹനാണെന്നാണ് പപ്പേട്ടൻ സാക്ഷ്യപ്പെടുത്തിയത്. കാരണം പപ്പേട്ടൻ സാക്ഷ്യപ്പെടുത്തിയ പിന്നെ അതിനപ്പുറത്ത് വേറെ ഒരു സാക്ഷ്യപ്പെടുത്തേണ്ട ആവശ്യമില്ല. ഇവിടെ സാണ്ടർ കെ തോമസിനെ ജീവിതത്തിലൂടെ മുൻ പ്രാസംഗികർ സഞ്ചരിക്കുകയുണ്ടായി. അദ്ദേഹത്തെ ഞാൻ നേരിൽ കണ്ട് പരിചയപ്പെട്ടിട്ടില്ലെങ്കിലും HMSന്റെ നേതാവ് എന്ന നിലയിൽ അദ്ദേഹത്തെക്കുറിച്ച് കേൾക്കുകയും കാര്യങ്ങൾ മനസ്സിലാക്കുകയും ചെയ്തിട്ടുണ്ട്. പ്രാസംഗികരെല്ലാവരും സൂചിപ്പിച്ചത് അദ്ദേഹത്തിന്റെ സവിശേഷ വ്യക്തിത്വത്തെക്കുറിച്ചാണ്.